മരിക്കും വരെ ഇതുണ്ടാക്കും. ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴക്കുന്നത്. ഞാൻ ഓയിലിനകത്ത് കുഴക്കും. 42 കൊല്ലം കൊണ്ട് ഈ കേക്ക് മടക്കം ഉണ്ടാക്കി. ഈ കേക്കിന് ഈ രാജ്യത്തുള്ള ജനങ്ങൾ ദുബായ് തൊട്ട് അമേരിക്ക വരെ എന്റെ കേക്ക്.
മടക്കിന്റെ കൂട്ടോ?
മടക്കിന്റെ മടക്ക് ഈ അല്ലി തിരിക്കണമെങ്കിൽ ഇച്ചിരി പണിയാണ്.
മടക്കും ഈ പറയുന്ന പോലെ ഓയിലാണ് കുഴക്കുന്നത്.
അത് ഓയിലല്ല, അതിന് ഭയങ്കരമായ പണി. അത് വെട്ടി വെച്ചിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഇതിന്റെ അല്ലി തിരിക്കണം, ഭയങ്കര പണിയാണ്.
ഞാനിപ്പോൾ ഉള്ളത് മൂന്നാനക്കുഴിയാണ്. മൂന്നാനക്കുഴിയുള്ള മാധവേട്ടന്റെ ചായക്കടയിലാണ്. കുട്ടിക്കാലം മുതൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള ചില്ലലമാരകളിലെ എണ്ണപ്പലഹാരങ്ങൾ ഒരുപാട് മോഹിപ്പിച്ചിരുന്നു. ഇപ്പോൾ എവിടെ നിന്ന് ഇത്തരം എണ്ണപ്പലഹാരങ്ങൾ കണ്ടാലും നമ്മളത് ഇറങ്ങി വാങ്ങി കഴിക്കും. പക്ഷേ ഒരിക്കൽ വന്നതാണ്, വീണ്ടും വീണ്ടും വരാൻ പ്രേരിപ്പിക്കുന്ന അത്രയും വലിയൊരു രുചിക്കൂട്ടാണ് ഈ കേക്കിനുള്ളത്. അത്രമേൽ രുചികരമാണിത്. മൂന്നാനക്കുഴി ഭാഗത്തോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാധവേട്ടന്റെ കടയിൽ ഇറങ്ങണം. 12 രൂപ അല്ലേ? 12 രൂപയാണ് ഇതിന്റെ വില. അതുപോലെ തന്നെ മടക്ക് നമുക്ക് പാക്കറ്റിൽ കിട്ടുന്ന മടക്കിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണിത്. ഇവരിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. നോക്കുമ്പോൾ തന്നെ അറിയാം, ഇതിൽ ജീരകവും എള്ളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചേർന്നിട്ടുണ്ട്. അത്രമേൽ രുചികരമായതുകൊണ്ടാണ് ഇത് നിങ്ങളെ അറിയിക്കുന്നത്. ഇതാണ് മടക്ക്. ഇതിന്റെ അല്ലി തിരിക്കുന്നതാണ് ഏറ്റവും പ്രയാസമെന്നാണ് ശിവേട്ടൻ പറയുന്നത്. നോക്കിയാലറിയാം നിങ്ങൾക്ക്, ഇതിലൊക്കെ കറക്റ്റ് ജീരകവും എള്ളൊക്കെ കാണാം. അത്രമേൽ ടേസ്റ്റാണ്. ഞാനൊന്ന് കടിച്ചു നോക്കട്ടെ. അടിപൊളിയാണ്. അതുപോലെ വെട്ട് കേക്ക്, ഈ കേക്കും ഇവരിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇത് ഓയിലാണ് കുഴച്ചെടുക്കുന്നത്. പിന്നെ ചുക്കുപൊടി, ഏലക്ക,
10 കിലോ കേക്കിന് 70 മുട്ട.
ജീരകം, പിന്നെ 10 കിലോ കേക്കിന് 70 മുട്ട, അതൊക്കെ ചേരുന്നുണ്ട്. അത്രമേൽ 4 കിലോ ഓയിൽ, അത്രമേൽ രുചികരമാണ്.
4 കിലോ ഓയിൽ.
ഞങ്ങൾ.